Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ ക്ലീനിങ് വീഡിയോ ആണ്. ഞാൻ എന്തായാലും അടുത്ത ആഴ്ച വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇവിടെ കുറച്ച് അടുക്കിപ്പറക്കലും വൃത്തിയാക്കലും ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മളിത് വീക്ക്ലി ചെയ്യുന്ന ഒരു ക്ലീനിങ് ആണ്. എങ്കിലും ഇന്നിപ്പോ ഇച്ചിരി കൂടുതൽ പണിയുണ്ട്. വീട്ടിൽ പോവുമല്ലേ, അപ്പം എല്ലാം ഒന്ന് അടുക്കിപ്പറക്കിയൊക്കെ വെച്ചിട്ട് പോവാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ എനിക്ക് അത്രയും പണി കുറഞ്ഞിരിക്കുമല്ലോ. അമ്മ രാവിലെയൊക്കെ പോകുന്നതുകൊണ്ട് അമ്മയ്ക്ക് അതങ്ങനെ ചെയ്തിട്ട് പോകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. പിന്നെ ചോറും കറിയും വെക്കുന്ന പണിയല്ലേ ഉള്ളൂ, വേറൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വരുമ്പോഴത്തേക്ക് എന്തായാലും ഒന്ന് കുളമായി ആയിരിക്കും കിടക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഒന്ന് അടുക്കിയെല്ലാം വെച്ചിട്ട് പോവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോ ചൊവ്വാഴ്ച നമ്മുടെ ചേട്ടത്തിയുടെ കുഞ്ഞിന്റെ ചരട് കെട്ടാണ്. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ ബുധൻ അല്ലെങ്കിൽ വ്യാഴം ആ ഒരു ദിവസം പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ പോയാൽ എന്തായാലും ഒരാഴ്ചക്ക് ഒന്നോ രണ്ടാഴ്ച നിൽക്കണമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളുടെ സാഹചര്യം പോലെ നിൽക്കും. അപ്പോ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രാവിലെ 9:30 ആയിട്ടുണ്ട്. അപ്പൊ രാവിലെ എല്ലാരും പോയി. ഇന്നിപ്പം നമ്മുടെ പുതുപ്പള്ളി പള്ളിയിലെ പെരുന്നാളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കോട്ടയത്ത്. അപ്പൊ അമ്മയ്ക്ക് രാവിലെ അപ്പം തിരക്കൊക്കെ ഉണ്ട് കടയിൽ. അതുകൊണ്ട് അമ്മ കട തുറന്നിട്ടുണ്ട്. സാധാരണ അമ്മ ഞായറാഴ്ച തുറക്കത്തില്ല, ഇന്നപ്പൊ തുറന്നിട്ടുണ്ട്. 5ഉം 6ഉം 7ഉം ആക്കുന്നു പെരുന്നാള്. പിന്നെ അച്ഛനും ഏട്ടനും ആ വണ്ടിയിൽ പോയിട്ടുണ്ട്. അവർക്ക് സൺഡേ ഒന്നും ഇല്ലല്ലോ, ഇന്നും ഓട്ടം ഉണ്ട്. അപ്പൊ അവരും പോയിട്ടുണ്ട്. ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പൊ രാവിലത്തെ ഏകദേശം പണിയൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് പിള്ളേരെയും കുളിപ്പിച്ചു, അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഫ്രണ്ടിലിരുന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിക്കൊണ്ട് അവിടെ TV വെച്ചേക്കുന്നു, അതിന്റെ സൗണ്ട് പിന്നെ ഫാനിന്റെ സൗണ്ട് എല്ലാം കൂടെ ആയപ്പോ ഞാൻ പുറകിലെന്നാ അമ്മയുടെയൊക്കെ മുറിയിൽ വന്നിരുന്ന് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഇനി ചോറൊക്കെ ആയിട്ടുണ്ട്, എനിക്കിനി കറിയൊക്കെ വെക്കണം അതിന്റെ. അതും കൂടെ കഴിഞ്ഞ് ക്ലീനിങ്ങിലേക്ക് കടക്കാം. അപ്പോ ഇതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ആ വീഡിയോ എല്ലാരും കണ്ടിട്ട്. അപ്പൊ ഇന്നൊരു ഞായറാഴ്ചയാണ്. അച്ഛനും ഏട്ടനും ഒക്കെ രാവിലെ വണ്ടിയിൽ പോയിട്ടുണ്ട്. സാധാരണ അമ്മ ഇവിടെ കാണുന്നതാണ്. ഇന്ന് അമ്മ ഇവിടെ ഇല്ല. കാരണം നമ്മുടെ പുതുപ്പള്ളി പള്ളിയില് പെരുന്നാൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ കട അതിനടുത്താണല്ലോ, അവിടെ ഇപ്പൊ തിരക്കുള്ളതുകൊണ്ട് അമ്മ ഇന്ന് കട തുറന്നിട്ടുണ്ട്. അപ്പൊ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. രാവിലെ നമ്മുടെ ചോറ് കാപ്പി അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് ഞാൻ ഈ ക്ലീനിങ് ഡേ ആണല്ലോ, അപ്പം ഈ വ്ളോഗ് ചെയ്യണം, നമുക്ക് ക്ലീനിങ് എല്ലാം ചെയ്യണം എന്നുള്ളത് കൊണ്ട് രാവിലെ തന്നെ ആ പണിയൊക്കെ തീർത്തു. അത് കഴിഞ്ഞ് അലക്കുമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ, അയ്യോ മിറ്റം തൂത്തില്ലല്ലോ എന്ന്. അങ്ങനെ പിന്നെ വേഗം ഒന്നാമെങ്കിൽ മിറ്റം തൂത്തേക്കാന്ന് കരുതി. പിള്ളേര് രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചുകൊണ്ട് അകത്തിരിക്കുകയാണ്. കാർട്ടൂണും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ അവര് അടങ്ങി അവിടെ ഇരുന്നോളും. അപ്പൊ എന്റെ പണി അതാത് കാര്യങ്ങളിലൂടെ അങ്ങ് നടന്നോളും. പിള്ളേർ അലമ്പാണെന്നുണ്ടെങ്കിൽ ഒരു പണിയും നടക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറി. അവിടെ ആദ്യമേ അടുക്കി പറക്കാനുള്ളതും പൊടി തട്ടാനുള്ളതും എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാന്ന് കരുതി. അപ്പം ആദ്യമേ നമ്മൾ വിളക്ക് വെക്കുന്നതിന്റെ അടുത്തുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാന്നാണ് വിചാരിച്ചത്. അപ്പൊ അവിടുത്തെ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനും അച്ഛനും ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കും. ഏട്ടനാണ് പൊതുവെ കൊണ്ടുവയ്ക്കുന്നത്. ഈ ഹെഡ്സെറ്റ്, പെൻഡ്രൈവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെയാണ് നിക്ഷേപിക്കുന്നത് കേട്ടോ. വേറെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവയ്ക്കാറില്ല. ഇതൊക്കെ ഈ വാച്ച്, അങ്ങനെ ഈ മൊബൈലിന്റെ ചാർജർ അതെല്ലാം കൂടെ കൊണ്ടുവന്ന് അവിടെ ഇടും. അപ്പൊ അവിടെ എല്ലാം ഒന്ന് മാറ്റി അടുക്കി പറക്കി എല്ലാം വെക്കാന്ന് വെച്ചു. പിന്നെ ഈ ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഫാൻ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ പുറത്തെ പൊടി മൊത്തവും അടിച്ചിങ്ങനെ ഈ ഹോളിൽ മൊത്തം ഇങ്ങനെ, അതുകൊണ്ട് ഇങ്ങനെ പൊടി വേഗം പിടിക്കും. ഫോട്ടോസിലാണെങ്കിലും നമ്മുടെ TV സ്റ്റാൻഡിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ പൊടി വേഗം പിടിക്കും. അതുകൊണ്ട് എപ്പോഴും ആ ഒരു പണി എനിക്ക് കൂടുതലാണേ. അപ്പൊ ഞാൻ ആ പേപ്പറെല്ലാം ഒന്ന് പഴയ പേപ്പറെല്ലാം എടുത്ത് മാറ്റിയിട്ട് പിന്നെ അവിടെ പുതിയ ന്യൂസ് പേപ്പർ വിരിക്കുക. ഇവിടെ ഇടാനായിട്ട് മറ്റേ വാൾ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് ഞാൻ ഓൺലൈനിൽ നോക്കിയായിരുന്നേ. അപ്പൊ അത് ഞാൻ ഒരു വട്ടം വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് കീറി പോകുന്നുണ്ടായിരുന്നേ. ഇച്ചിരിയൊക്കെ ചെറുതായിട്ടൊക്കെ വെള്ളം വീണ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പോഴത്തേക്കൊക്കെ അതങ്ങ് ഇളകി പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അത് വാങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെ പെയിന്റ് അടിച്ച ശേഷം പിന്നെ ഞാൻ പേപ്പർ ഇട്ടിങ്ങനെ വെക്കാനാണ് തുടങ്ങിയത്. അല്ലെങ്കിൽ പിന്നെ ഈ എണ്ണയൊക്കെ വീണ് അവിടെ അങ്ങ് ഇതാവും, എന്താ ഒരുമാതിരി കളറ് ഇതാ പോലെ ആവും. അപ്പൊ ഞാൻ പിന്നെ പേപ്പറൊക്കെ വിരിച്ചു. പിന്നെ ആ പടത്തിനകത്തൊക്കെ ഒന്ന് തുണിയൊക്കെ വെച്ചൊന്ന് തുടച്ച ശേഷമാണ് പിന്നെ എല്ലാം പറക്കി വെച്ചത്. മുകളിലും അതേപോലെ തന്നെയാണ്, പിള്ളേരെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം കയ്യെത്താ ദൂരത്ത്, അല്ല കയ്യെത്താ ദൂരത്തില്ല, കയ്യെത്താത്ത ദൂരത്ത് കൊണ്ടിങ്ങനെ വെക്കും. അപ്പൊ പിള്ളേരെ ഒന്നും എടുക്കത്തില്ലല്ലോ, കൂടുതൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് കാണാൻ പാകത്തിന് അവിടെ എടുത്ത് വെക്കും, ഇവരെ എടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളൊക്കെ. അപ്പൊ അവിടെയും ഒന്ന് അടുക്കി പറക്കിയെല്ലാം ഒന്ന് മേളിൽ ഏറ്റവും മുകളിൽ, അതായത് ആ കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ ഇരിക്കുന്നുണ്ടോ അവിടെ, പിന്നെ താഴെയിലും മേളിലും എല്ലാം നമ്മൾ പേപ്പർ ഇട്ട് അത് കഴിഞ്ഞ് ഫോട്ടോയൊക്കെ ഒന്ന് പൊടി തൂത്ത് ഒന്ന് എല്ലാം എടുത്ത് അടുക്കി പറക്കി വെച്ചു. ഞാൻ രാവിലെ ഒരു 9:30 ആയപ്പോഴത്തേക്കാണ് കേട്ടോ ക്ലീനിങ്ങിലേക്ക് കടന്നത്. ഇപ്പൊ തുടങ്ങിയാലേ ഒരു 3 മണിയൊക്കെ ആകുമ്പോ തീരത്തോളം എനിക്കറിയാം. എങ്കിലും 3 മണിക്ക് തീരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ 3 മണിക്ക് തന്നെ തീർന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാം പറക്കി എല്ലാം അടുക്കി എല്ലാം വെച്ചു. നമ്മുടെ പ്രാർത്ഥനാ ബുക്കുകളും നമ്മൾ അവിടെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ എണ്ണ, തിരി, അങ്ങനെയുള്ള നമ്മളെ വിളക്കിന് കത്തിക്കാനുള്ള ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ വെക്കുന്നത്. അപ്പൊ ദേവൂട്ടൻ എനിക്ക് ഇടയ്ക്ക് പറക്കി തരുന്നുണ്ട്. ഞാൻ ഇന്ന് മൊത്തം അവൻ എനിക്ക് ഓരോന്ന് പറക്കി തന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അവിടെ എല്ലാം വൃത്തിയാക്കി. ഇതാണ് അടുക്കി പറക്കിയതിന്റെ ലുക്ക്. പിന്നെ വിളക്ക് ഞാൻ വിചാരിച്ചു ലാസ്റ്റ് തേക്കാന്ന് കേട്ടോ. അപ്പൊ അവിടുത്തെ എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് ബെഡ് വിരിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് പിള്ളേരൊക്കെ താമസിച്ചായിരുന്നു എഴുന്നേറ്റത്. അപ്പോ ഞാൻ താമസിച്ചു, വിരിച്ചപ്പോഴത്തേക്കൊക്കെ താമസിച്ചു. അപ്പോ ആ ബെഡ്ഷീറ്റ് ഞാൻ 2 ദിവസം ആയതേ ഉള്ളൂ ഇതെടുത്ത് വിരിച്ചിട്ട്. കാരണം 2 ദിവസം മുന്നേ മറ്റേ ബെഡ്ഷീറ്റ് മാറ്റി അലക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ചകളിലാണ് സാധാരണ ബെഡ്ഷീറ്റ് കഴുകിയിട്ട് മാറ്റി വിരിക്കുന്നത്. ഇത് ഞാൻ വെള്ളിയാഴ്ച മറ്റോ കഴുകിയിട്ടുണ്ടായിരുന്നു. എന്തോ തട്ടിയിട്ടോ പിള്ളേരെന്തോ തട്ടിയിട്ടപ്പോഴത്തേക്ക് ഞാൻ അന്ന് ആ കൈയോടെ കഴുകിയത്. പിന്നെ വേറെ എടുത്ത് വിരിച്ചു. പിന്നെ എനിക്കിതിങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയറി ചുളുക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ.
കടന്നു കഴിഞ്ഞാൽ നേരെ എടുത്ത് ഇട്ടേക്കണം. അതുകൊണ്ട് ഞാൻ പിള്ളേരും ഇപ്പൊ അത് ഒരു പാഠമാക്കിയിട്ടുണ്ട്. അമ്മ ഇങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കയറി ചെയ്യരുതെന്ന് അവർക്കറിയാം. അവരതുകൊണ്ട് കയറിയിട്ട് എവിടെയെങ്കിലും ഒരു ചുളുക്ക് കണ്ടു കഴിഞ്ഞാൽ എടുത്ത് നേരെ വിരിച്ചൊക്കെ ഇടും കേട്ടോ. പ്രത്യേകിച്ച് തമ്പുരു, അവള് അത് നമ്മൾ ചെയ്യുന്നതൊക്കെ നോക്കി നിന്നിട്ട് അതേപടി അവള് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യത്തിലും കേട്ടോ. അവളൊരു ഇങ്ങനെ നല്ലപോലെ വാച്ച് ചെയ്തിട്ട് അതേപടി നമ്മള് എന്തൊക്കെ കാണിക്കുന്നുണ്ട്, തൂക്കാനാണെങ്കിലും വാരാനാണെങ്കിലും എല്ലാം അതേപടി ചെയ്യും. അപ്പൊ അതിലൊരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്നതൊക്കെ കണ്ടല്ലേ നമ്മുടെ മക്കള് കാണിക്കുന്നത്. അപ്പൊ അത് ഒരു സന്തോഷം. അപ്പൊ പിന്നെ അതെല്ലാം പറക്കി അടുക്കി വെച്ചു. എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ ഹെൽപ്പ് ചെയ്യണോ ഹെൽപ്പ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നീ അവിടെ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ദേവൂട്ടൻ പക്ഷെ മൊത്തം നേരവും എന്റെ അടുത്തൂടെ നടന്ന് എല്ലാം ചെയ്തൊക്കെ തരുന്നുണ്ട്. അതെടുത്ത് തരികയും ചൂലെടുത്ത് തരികയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മോനെ വീഡിയോ എടുക്കുകയാണ്, വന്ന് ഫോണൊന്നും തട്ടിയിടരുതെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അടങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തൂത്ത് വാരാനുണ്ടായിരുന്നു. അപ്പൊ ഓരോ റൂമും അടുക്കി പറക്കാനും പൊടി തട്ടാനും എല്ലാം കഴിഞ്ഞിട്ട് ആ റൂം അങ്ങ് തൂത്തിറക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ തുടയ്ക്കാൻ വേണ്ടി കയറിയാൽ മതിയല്ലോ. അപ്പൊ അവിടെയും ഞാൻ തൂത്തുവാരി എല്ലാം കഴിഞ്ഞു. 2-3 ദിവസം മുന്നേ ആ മുറി ഞാൻ തുടച്ചതാണ്. പിന്നെ എപ്പോഴും അഴുക്കാവും എന്ന് വിചാരിച്ച് പോവുമല്ലേ എന്തായാലും വീട്ടിൽ, അപ്പൊ ഒന്ന് തുടച്ചിട്ടേക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഹോളിലേക്കാണ് പോയത്. അവിടെയും ഞാൻ പൊടിയെല്ലാം തട്ടി തൂത്ത് വെച്ചു. അതെല്ലാം ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫാനൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ തൂത്ത് വാരുവാണ്. ദേവൂട്ടൻ അവിടെ വാതിക്കെ നിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല കാറ്റുണ്ട്. പക്ഷെ ഇത് കാണാൻ പറ്റുമോ അറിയത്തില്ല, കാരണം വെയിലുള്ളത് കൊണ്ട് ആ ഭാഗത്തോട്ട് അധികം കാണാൻ പറ്റത്തില്ല, വെളുത്തിരിക്കുന്നുണ്ടോ. അപ്പൊ അവര് നാട്ടെ കാർട്ടൂൺ, മോള് നാട്ടെ കാർട്ടൂൺ കാണുവാണ്. രാവിലെ ഈ ഹൈഡി വെച്ച് കഴിഞ്ഞാൽ ശനി ഞായർ ഫുള്ളുണ്ടല്ലോ. അപ്പൊ രാവിലെ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം അവളത് ഓഫാക്കാൻ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂൺ അത് കേട്ടോ. അപ്പൊ അതും കണ്ടോണ്ടിരിക്കുകയാണ് ദേവൂട്ടൻ. പിന്നെ ചൂട് കാരണം എപ്പോഴും ഇങ്ങനെ തണുത്ത വെള്ളം എടുത്ത് കുടിച്ച് കുടിച്ച് ഇങ്ങനെ നടക്കും. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് തട്ടിയിടും. എപ്പോഴും എനിക്കത് തുടയ്ക്കാനേ നേരമുള്ളൂ. അങ്ങനെ പിന്നെ അവിടെ എല്ലാം ഹോളും എല്ലാം തൂത്ത് എല്ലാം വാരി. ഇടയ്ക്ക് കുറച്ച് ഭാഗമൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഒത്തിരി ലോങ് ആവത്തില്ലേ ഫുള്ളായിട്ട് അങ്ങ് എടുക്കുവാണ്. ഇത് തന്നെ ഞാൻ കുറച്ച് സ്പീഡാക്കി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ആ മുറിയൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്ത് ഞങ്ങളുടെ ഇപ്പുറത്തൊരു മുറിയുണ്ടല്ലോ, കുഞ്ഞു മുറി, ചേട്ടൻ്റെയൊക്കെ ആ മുറിയും തൂത്തുവാരി. അവിടുത്തെ ഒന്നും വീഡിയോ ആഡ് ചെയ്തിട്ടില്ല ഇതിനകത്ത്. ഞാൻ ഇപ്പൊ തന്നെ വീഡിയോ ഒരു ഇച്ചിരി ഒരു 10-25 മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അതും കൂടെ ആഡ് ചെയ്ത ഒത്തിരിയാ. പിന്നെ അവിടെ എല്ലാം ഒന്ന് തൂത്ത് പറക്കിയെടുത്ത് വെച്ചു. പിന്നെ തുടയ്ക്കാനുള്ളത് കൊണ്ട് ഞാൻ കസേരയെല്ലാം പറക്കി ഡൈനിങ് ടേബിളിന്റെ മുകളിലോട്ട് കയറ്റി. അപ്പൊ നമുക്ക് തുടയ്ക്കാനായിട്ട് എളുപ്പമാണല്ലോ, ഒന്നും പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ട. ലാസ്റ്റ് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് എടുത്ത് താഴേക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പൊ ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്ത് പറക്കി വാരി എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലോട്ടാണ് കേട്ടോ ഞാൻ തൂക്കാൻ നേരത്ത് കൊണ്ട് ക്യാമറ അവിടെ ഇരിക്കുന്നോണ്ടാ ഞാൻ അവനെ അങ്ങോട്ട് പിടിക്കുന്നത്. കാരണം അവൻ ഓടി വന്ന് ഫോണിനകത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് തട്ടി താഴെ വീഴത്തില്ലേ. സ്റ്റാൻഡിലോട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പൊ ആ സ്റ്റാൻഡിൽ പിടിച്ചു കഴിഞ്ഞാൽ ഫോൺ താഴെ പോകും. അതുകൊണ്ട് ഞാൻ അവനെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അടുക്കളയിലോട്ട് വന്നു. അവിടുത്തെ മുറി തൂത്തൊന്നും എടുത്തില്ല. പിന്നെ അടുക്കളയിലോട്ട് എല്ലാം തൂത്ത് പറക്കി എല്ലാം വാരി വെച്ചു. പിന്നെ അടുക്കളയിലെ ഷെൽഫ് ഉണ്ടല്ലോ, നമ്മുടെ പൊടി സാധനങ്ങളൊക്കെ വെക്കത്തില്ലേ, ആ പൊടി വെക്കുന്ന അവിടുത്തെ പേപ്പറും ഒക്കെ ഒന്ന് മാറാനുണ്ടായിരുന്നു. അവിടെ പൊടിയൊക്കെ എപ്പോഴും വീണ് ചിലപ്പം ഈ മഞ്ഞപ്പൊടിയൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞിച്ച് ആ പേപ്പർ ഇങ്ങനെ മഞ്ഞ കളറിലായിട്ടിരിക്കും. ഇല്ലെങ്കിൽ എണ്ണ വെക്കുമ്പോഴത്തേക്ക്, എണ്ണ ഞാൻ ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിന്റെ പുറത്താണ് വെക്കുന്നത്, എന്നാലും ചെറുതായിട്ടിങ്ങനെ അടയാളമൊക്കെ വീഴും. അതുകൊണ്ട് പേപ്പർ, അടുക്കളയിലെ പേപ്പറും നമ്മൾ ആഴ്ച ആഴ്ച മാറ്റും. അപ്പൊ ഞാൻ അവിടുത്തെ പൊടിയെല്ലാം എടുത്ത് മാറ്റി. പൊടി കുപ്പിയിലെ അങ്ങനെ അഴുക്കൊന്നുമില്ല, കാരണം നമ്മൾ എന്നും ഉപയോഗിക്കുന്നില്ലേ, അപ്പൊ തുടച്ച് വൃത്തിയാക്കി വെക്കും. ഞാൻ അത് 2 ദിവസം മുന്നെയാണ് പൊടികളെല്ലാം റീസ്റ്റോക്ക് ചെയ്ത് വെച്ചത്. നമ്മൾ മേടിച്ചപ്പോഴത്തേക്കെല്ലാം പിന്നെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്തെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാത്രത്തിലൊന്നും വലിയ ഇതില്ല. പിന്നെ പേപ്പറെല്ലാം ഒന്ന് വിരിച്ചു, അവിടെ അങ്ങനെ അടുക്കി പറക്കിയെല്ലാം ആക്കി വെച്ചു. പിന്നെ ആ താഴത്തെ തട്ടയിൽ കൂടുതലും ഈ ലഞ്ച് ബോക്സും ഇവരുടെ സ്കൂളിൽ കൊണ്ടുവന്ന സാധനങ്ങളായിരിക്കും കൂടുതലും, അമ്മയുടെ ചോറ് പാത്രവും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ അവിടെ വേഗം ചീത്തയാവും, കാരണം നനഞ്ഞിട്ട് അങ്ങോട്ട് അമ്മ എടുത്ത് വേഗം വരുന്ന ഇതിൽ അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് പേപ്പർ നനഞ്ഞിട്ട് ഇങ്ങനെ കീറത്തില്ലേ. അതുകൊണ്ട് അവിടെ എപ്പോഴും പേപ്പർ മാറണം. പിന്നെ മുകളിൽ അധികം അങ്ങനെ മാറേണ്ടി വരത്തില്ല, അവിടെ അധികമായിട്ട് നമ്മളങ്ങനെ വേറെ നനയുന്നൊന്നും വെക്കുന്നില്ലല്ലോ. പിന്നെ ഞാൻ കുപ്പിയെല്ലാം പറക്കി എല്ലാ സാധനങ്ങളും പറക്കി വെച്ചിട്ട് പിന്നെ ഞാൻ അടുത്തത് നമ്മുടെ പാചകത്തിന്റെ അടിഭാഗത്ത്, അതായത് നമ്മൾ ഈ പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഒരു ബക്കറ്റിലായിട്ട് വെക്കുന്നത്, നമ്മുടെ ഈ പെയിന്റ് ബക്കറ്റില്ലേ, അത് നമ്മളിവിടെ പെയിന്റ് അടിച്ചപ്പോഴത്തേക്ക് കിട്ടിയ ബക്കറ്റാണ്, സോറി പെയിന്റ് മേടിച്ചപ്പോ കിട്ടിയ ബക്കറ്റാ. അപ്പൊ അതിലാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്താണ് ആ മേളിലോട്ട് ഇട്ട് വെക്കുന്നത്. ഒരു ബക്കറ്റ് അമ്മയുടെയാ, ഒരു ബക്കറ്റ് അമ്മയുടെ കടയിലേക്കുള്ള മാവും പരിപ്പും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പൊ നോക്കിയപ്പോൾ ആ മൂലയിൽ ആയിട്ട് എലി കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് മണ്ണിങ്ങനെ ആയിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്കൊന്നും ഇല്ലായിരുന്നു, ആദ്യം ഇങ്ങനെ ആയപ്പോഴത്തേക്ക് അമ്മ അത് തൂത്തൊക്കെ മാറ്റിയെല്ലാം വിട്ടതായിരുന്നു. ഇപ്പൊ നോക്കിയപ്പോ പിന്നെ അങ്ങനെ കുത്തി വെച്ചു. അതെല്ലാം പിന്നെ തൂത്ത് കളഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഒന്ന് തുടച്ചായിരുന്നേ. ചുമ്മാ ഒരു തുണി ബക്കറ്റിൽ മുക്കി അവിടെ എല്ലാം ഒന്ന് തുടച്ചിട്ട് പിന്നെ ആ ബക്കറ്റെല്ലാം തിരിച്ച് അവിടെ കയറ്റി വെച്ചു. നമ്മുടെ അവിടെ ആ പൈപ്പിനകത്ത് ചെറിയൊരു ലീക്കുണ്ടേ. അതായത് ലീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പൈപ്പിൽ എവിടെ ഒരു ഹോൾ. അപ്പൊ ഇനി അത് ഒന്ന് എങ്ങനെയെങ്കിലും അടയ്ക്കണം. അതിനകത്ത് ആ ചെറിയ ഹോളിൽ കൂടി ഇങ്ങനെ വെള്ളം വരുന്നത് കൊണ്ടുണ്ടല്ലോ, അവിടെ ഒന്ന് ആ പൈപ്പ് ഒന്ന് ഒട്ടിക്കണം, അപ്പോഴേ ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് വെള്ളം നമ്മൾ കളഞ്ഞിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്ത് പിന്നെ ഉള്ളിക്കൊട്ടയും എല്ലാം എടുത്ത് തിരിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അമ്മയുടെ ബക്കറ്റ്, അതും അങ്ങോട്ട് എല്ലാം കയറ്റി വെച്ചു. എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ച് അതേപടി കയറ്റി വെച്ചിട്ടുണ്ട് തുടച്ചിട്ട്. അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വാഷ് ബേസിനും സിങ്കും ഒക്കെ കഴുകുന്ന പരിപാടിയായിരുന്നു. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ ചന്ദനവും കുങ്കുമവും ഒക്കെ അച്ഛനും ഒക്കെ വാരി തൊടുന്നോണ്ട് അതിങ്ങനെ വീണ് എപ്പോഴും ചുമന്ന് മഞ്ഞിച്ചു വെക്കണം. അവിടെയും കഴുകിയ ശേഷം പിന്നെ പോകേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണേ. വർക്ക് ഏരിയയില് നമ്മളധികം ഞാൻ പറയില്ല, അവിടെ നമ്മൾ കല്ലിൽ അരയ്ക്കാനുള്ളതൊക്കെ അരയ്ക്കുകയും അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. വേറെ അവിടെ വലിയതായിട്ടൊന്നും ചെയ്യത്തോണ്ട് അവിടെ വലുതായിട്ട് അഴുക്ക് വരത്തില്ല, നല്ല അഴുക്ക് വരും. കാരണം അവിടെ ഒരു പൈപ്പ് കണ്ടോ ആ സിങ്കിന്റെ അവിടെ, ആ പൈപ്പ് അതിന്റെ ടാപ്പ് പോയതാണേ. ടാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തിരിക്കുന്ന സാധനം.
അത് ഇളകി പോയി. അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ ഓരോ തുള്ളി വെള്ളം വീണിട്ട് ആ സിങ്ക് എപ്പോഴും ഇങ്ങനെ തുരുമ്പിച്ച് കിടക്കും. അതുകൊണ്ട് എപ്പോഴും ഞാൻ അവിടെ ക്ലീൻ ചെയ്യും. ഇത് പിന്നെ ഒരു നമ്മുടെ പാത്രമൊക്കെ കഴുകുന്നൊരു പൊടിയാണ്, നല്ലപോലെ വെളുക്കും. അതായത് അലൂമിനിയം സ്റ്റീൽ പാത്രങ്ങളൊക്കെ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകുന്നൊരു പൊടിയാണ്. അതിട്ടപ്പോൾ കഴുകുമ്പോഴത്തേക്ക് വേഗം തന്നെ ആ തുരുമ്പൊക്കെ മാറും. അപ്പൊ അതും എല്ലാം എടുത്തിട്ട് പിന്നെ കുറച്ച് സോപ്പ് പൊടിയെല്ലാം ഇട്ടിട്ട് അപ്പൊ അതുമൊക്കെ ഒന്ന് കഴുകാന്ന് വെച്ചു. അരകല്ലിലുണ്ടല്ലോ പിന്നെ ആ മഞ്ഞ കളർ കണ്ടോ, അതേ ഞാൻ തമ്പുരുവിനും ദേവുവിനും ഇങ്ങനെ കയ്യിലും ദേഹത്തും ഒക്കെ അവർക്ക് എന്തോ ഒരു പാട് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്ക് അത് മാറാനായിട്ട് ഈ ആര്യവേപ്പിലയും മഞ്ഞളും കൂടി ഇട്ട് ചതച്ച് വെള്ളം ഇട്ട് കുളിപ്പിക്കണമായിരുന്നു. അപ്പൊ ഞാൻ ഈ മഞ്ഞൾ കൊണ്ടുവന്ന് അവനകത്തിട്ട് ഇടിച്ചിടിച്ചിട്ടുണ്ടല്ലോ അവിടെ. അപ്പൊ ഒരു രണ്ടാഴ്ചത്തോളം അങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് അവിടെ അങ്ങനെ ആ മഞ്ഞ കളറായിട്ട് ഇപ്പൊ ആ മഞ്ഞ കളർ പോകുന്നില്ല. കുറെ ഞാൻ തേച്ചൊരച്ച് മറ്റേ സ്റ്റീൽ കൂടുണ്ടല്ലോ, സ്റ്റീലിന്റെ സ്ക്രബ്, അതൊക്കെ വെച്ചിട്ട് സ്ക്രബ്ബർ അത് വെച്ചിട്ടൊക്കെ തേച്ചിട്ട് പോകുന്നില്ലായിരുന്നു. പിന്നെ കഴുകി വൃത്തിയാക്കി എടുത്ത് പാടല്ലേ അവിടെ ഇരുന്നോട്ടെ. അച്ഛൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ചിലപ്പോ കഴിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ വെച്ച് ഇടിക്കുമ്പോഴത്തേക്ക് നമ്മൾ വേറെ വെച്ച് അരയ്ക്കുമ്പോഴത്തേക്ക്. പിന്നെ ഞാൻ തേച്ചൊരച്ചൊക്കെ എടുത്തിട്ടുണ്ട്, പാടവിടെ ഇരിക്കും. പിന്നെ ടൈലൊക്കെ ഒന്ന് കഴുകി. ആ പൈപ്പിൽ വെള്ളം വരാത്തോണ്ട് ഞാൻ പുറത്തുനിന്ന് ബക്കറ്റിൽ വെള്ളം പിടിച്ചോണ്ട് വന്നിട്ടാ കേട്ടോ കഴുകുന്നത്. അല്ലെങ്കിൽ പിന്നെ അടയ്ക്കാൻ ഭയങ്കര പാടാ, ഓരോ തുള്ളി ഇങ്ങനെ വീഴത്തില്ലേ. ഇപ്പൊ അത് എങ്ങനെങ്കിലും അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് വെള്ളം വീഴുന്നില്ല. നമ്മൾ തൊടാൻ പോയി കഴിഞ്ഞാൽ വെള്ളം പിന്നെ ഇറ്റിറ്റ് വീഴും. അപ്പൊ അവിടെയും ആ ടാപ്പിന് മാറണം. അവിടെ അപ്പൊ വൃത്തിയാക്കി എല്ലാം കഴുകി, വെള്ളം ഒഴിച്ചെല്ലാം കഴുകിയിട്ട് പിന്നെ ഞാൻ നമ്മുടെ സോപ്പ് പൊടി, സോപ്പ്, അലക്കുന്ന സോപ്പ്, കുളിക്കുന്ന സോപ്പ് അതൊക്കെ ഉണ്ടല്ലോ, പിന്നെ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന ലോഷനും ഹാർപ്പിക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെയാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പുറത്ത് നമ്മൾ അടുക്കളയൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വെക്കൂ. ഇവിടെ നമ്മൾ ബ്രഷ് അല്ലാതെ വാഷിങ്ങിനും ക്ലീനിങ്ങിനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ നമ്മുടെ കറച്ചട്ടിയൊക്കെ ഇങ്ങോട്ടാണ് കഴുകി വെക്കുന്നത്. കാരണം അപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെടുത്ത് തട്ടിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ കൈ എത്തത്തില്ല, ആ മൂലയിൽ ഇരുന്നോളും. പിന്നെ വണ്ടിയുടെ കുറച്ച് ആക്സസറീസും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും എല്ലാം ഇവിടെ വെക്കും. പിന്നെ വാഷിംഗ് മെഷീനും ആ സൈഡിൽ തന്നെ വെക്കും. അതും അധികം ഇതായിട്ട് ഒന്നും ഉപയോഗിക്കത്തില്ല. നമ്മൾ വല്ല ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഉപയോഗിക്കത്തുള്ളൂ. ഒത്തിരിയൊക്കെ തുണിയുള്ളപ്പോഴേക്ക് അന്നേരം ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഉള്ളത് ആ മീൻ വലയാ. കണ്ടോ, ആ ഭിത്തിയിൽ ചാരി വെച്ചേക്കുന്നില്ലേ ആ മീൻ വല. അത്രയും സാധനങ്ങളൊക്കെ ഇവിടെ വെക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അധികം അഴുക്കൊന്നും ആവാറില്ല കേട്ടോ. അവിടെ എല്ലാം ഒന്ന് കഴുകിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു തുണി വെച്ച് തുടച്ചു. കാരണം ആ പൊടി സാധനങ്ങളൊക്കെ അങ്ങോട്ടെടുത്ത് ബക്കറ്റിട്ട് വെക്കണമായിരുന്നു. അത് അമ്മയുടെ കടയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പാട്ടയാണേ, കുപ്പിയില്ലേ, അത് അമ്മ എന്തോ മിഠായി മേടിച്ച് തീർന്നതിന്റെ കുപ്പി. അപ്പൊ അതിനകത്തോട്ട് ഞാൻ സോപ്പ് പൊടിയും അങ്ങനെ സോപ്പും ഒക്കെ ഉള്ളതൊക്കെ അതിനകത്തോട്ട് ഇട്ട് വെച്ച്. വേറൊരു ബക്കറ്റിലായിരുന്നു, ആ ബക്കറ്റ് പൊട്ടി. അപ്പൊ ഞാൻ ഇതിനകത്തോട്ടാക്കി വെച്ചു. പിന്നെ പിള്ളേരുടെ കുളിക്കുന്ന സോപ്പും അതും എല്ലാം ഇങ്ങോട്ട് മാറ്റി വെച്ചു. ലോഷനും എല്ലാം പറക്കി വെച്ചിട്ട് പിന്നെ ഞാൻ അവിടെ അങ്ങ് ആദ്യമേ തുടച്ചു മാറ്റി. അമ്മയുടെ മുറിയൊക്കെ തുടച്ചിട്ട് അവിടെയും കൂടെ തുടച്ചു. അപ്പോ ഇവിടെ വെയിൽ എപ്പോഴും നല്ല കിട്ടുന്ന ഭാഗം, നല്ല വെയിൽ കിട്ടും.
പിന്നെ അപ്പൊ ഞാൻ ഓർത്തെങ്കിൽ അപ്പുറത്തെ ഭാഗത്ത് നമ്മള് തുടച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണങ്ങുമല്ലോ. അതുമല്ല ഈ കതക് അധികം നമ്മൾ തുറന്നിടത്തില്ല, എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ വന്ന് കേറിയാലോ എന്ന് വെച്ചിട്ട്. ആ വർക്ക് ഏരിയയിലെ ഇടയിലോട്ട് കാണാൻ കേറിയിരുന്ന അറിയത്തില്ലല്ലോ. ഒരു വട്ടം ഇങ്ങനെ കേറിയിരിപ്പുണ്ടായിരുന്നു. അവിടെ ബാത്റൂമിന്റെ വാതിൽ ഒരു ചവിട്ടി ഇടും കേട്ടോ. അതിനടിയിൽ ഒരു കുഞ്ഞ് സാധനം, ഒരു നീർക്കോലിയല്ല, വേറെന്തോ ഒരു സാധനം, അതിങ്ങനെ കേറിയിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കതക് ഞാൻ തുറന്നിടത്തില്ല. എനിക്കാണെങ്കിൽ പേടിയാ, ഒറ്റയ്ക്കും കൂടെ അല്ലേ ഉള്ളത്. കണ്ടാ ഞാൻ പേടിച്ചു പണ്ടാരം അടങ്ങും. അതുകൊണ്ട് ഞാൻ കതക് അവിടെ തുറന്നിടത്തില്ല. അപ്പൊ ഞാൻ വെച്ച് ഇവിടെ എങ്കിൽ തുടച്ചിട്ട് ഫ്രണ്ടിലേക്ക് പോവാന്ന്. പിന്നെ ഞാൻ ഫ്രണ്ടിലൊക്കെ തുടച്ച് ആ റൂമെല്ലാം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫ്രണ്ടിലത്തെ വീഡിയോ മാത്രമേ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പൊ ഞാൻ തുടയ്ക്കാൻ നേരത്ത് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആരും നടക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. തുടച്ച് ഉണങ്ങുന്നവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പാടില്ല. അതുകൊണ്ട് കഴിവതും ഞാൻ പിള്ളേരില്ലാത്തപ്പം, പിള്ളേർ സ്കൂളിലും അംഗൻവാടിയിലും ഒക്കെ പോവുമല്ലോ, ആ സമയത്തായിരിക്കും ഞാൻ തുടച്ചിടുന്നത്. അല്ലെങ്കിൽ വൈകുന്നേരം തുടയ്ക്കും. വൈകുന്നേരം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇവര് മിക്കവാറും വെളിയിലായിരിക്കും, അപ്പത്തേക്ക് ഞാൻ തുടയ്ക്കും. അപ്പൊ തമ്പുരു അവിടെ വന്ന് ടിവിയും കണ്ടോണ്ട് കിടക്കുമായിരുന്നു. ടിവി വെച്ച് ആ ഹൈഡി ഉണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് എഴുന്നേക്കത്തില്ല അവള്. ദേവൂട്ടൻ കേറാതെ നിൽക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുക കേട്ടോ. കേറി കഴിഞ്ഞാൽ അമ്മ വല്ലതും പറയുവോ എന്നൊരു ഡൗട്ട് അടിച്ച് അവ കേറണോ വേണ്ടയോ കേറണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുക. അവൻ കേറിയില്ല കേട്ടോ. ഞാൻ തുടച്ച് കഴിയുന്നവരെ കേറിയില്ല. ഒന്ന് ചെറുതായിട്ട് ആ ഫ്രണ്ടിലത്തെ സെറ്റിയുടെ അവിടുത്തെ ഭാഗം ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പിന്നെ കേറി. പിന്നെ എന്നെ സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറയുമ്പോഴൊക്കെ അങ്ങോട്ട് എടുത്ത് തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ തമ്പുരുവിനോടൊക്കെ എന്തോ കാര്യങ്ങളൊക്കെ പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞങ്ങളുടെ മുറിയും തുടച്ചു. പിന്നെ അപ്പുറത്തെ കുഞ്ഞുമുറി ഉണ്ടല്ലോ ചേട്ടൻ്റെയൊക്കെ, അവിടെയും തുടച്ചു. അവിടെ ഞാൻ ഒരു ട്രിപ്പ് തുടച്ചിട്ട് രണ്ടാമത്തെ ട്രിപ്പ് തുടയ്ക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തത്. അവിടെ നമുക്ക് അകത്തോട്ട് ക്യാമറ കയറ്റി വെക്കാൻ പറ്റത്തില്ല, അപ്പൊ അത്രയും ഭാഗമായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഹോളിൽ വെച്ചിട്ട് സൂം ചെയ്താണ് കേട്ടോ അത്രയും ഭാഗം എടുത്തത്. അപ്പൊ ആ മുറിയും തുടച്ച് അവിടെ പിന്നെ പയ്യെ ഉണങ്ങിയാൽ മതി, കാരണം ആരും കേറുന്നില്ലല്ലോ. പിന്നെ ഞാൻ എല്ലാ മുറിയിലെയും അലമാരയുടെ കണ്ണാടിയൊക്കെ ഒന്ന് തുടച്ചു. അത് പിന്നെ എപ്പോഴും ചെയ്യുന്നത്, കാരണം പിള്ളേർ എപ്പോഴും ചെന്ന് കൈ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് എപ്പോഴും പാട് വീഴും. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് തുണി ഇങ്ങനെ നനച്ചിട്ട് തുടച്ചിട്ട് ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ അത് വെച്ച് ഇങ്ങനെ പിടിച്ച് നല്ലപോലെ തേച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ കണ്ണാടി. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വേഗം നമ്മുടെ ആ കൈപ്പാടൊക്കെ പോയിട്ട് നല്ല കാണാനായിട്ട് നല്ലപോലെ പറ്റും. അപ്പൊ അതും എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ അകത്തുനിന്ന് തൂത്ത് വാരിയ കുറച്ച് ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു, പേപ്പറൊക്കെ മാറ്റിയത്. അത് ഞാൻ കയ്യോടെ കൊണ്ടുപോയി കത്തിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം നമുക്കിപ്പോ വൈകുന്നേരം ഈ മഴയല്ലേ, വേനൽ മഴയല്ലേ, അപ്പോ രാവിലെ ഞാൻ ഈ ചപ്പ് എല്ലാം നീക്കി നീക്കി ഇടും ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോ ഉണ്ട് വൈകുന്നേരം ആകുമ്പത്തേക്ക് മഴയങ്ങ് പെയ്യും. മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കേ പെയ്യാൻ തുടങ്ങും നല്ല കോള് കയറി. അപ്പൊ വെറുതെ ആവും. അപ്പൊ ഞാൻ മറന്നും പോവും, കാരണം 6 മണിയൊക്കെ ആകുമ്പോ 5:30 ആകുമ്പോ കത്തിച്ച കൊതുകും കൂടെ പോലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ടേക്കും. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ദിവസത്തെ ചപ്പ് ഇങ്ങനെ കൂടി കിടപ്പുണ്ടായിരുന്നു. പിന്നെ ആ വെച്ച് ഇന്നാ കയ്യോടെ കത്തിച്ചേക്കാന്ന് വെച്ചു. അങ്ങനെ ഉണങ്ങി കിടന്നതായിരുന്നു. തലേ ദിവസം മഴയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതെല്ലാം കത്തിച്ചു. പിന്നെ അത് ഈ മോപ്പിന്റെ പൈപ്പാണ് കേട്ടോ, അത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ തീ ഇങ്ങനെ ഇളക്കി കുട്ടിയൊക്കെ കൊടുക്കുന്നത്.
അപ്പൊ ദേവൂട്ടൻ അതൊന്ന് പിടിക്കാൻ നോക്കി. പിന്നെ എന്നോട് പറഞ്ഞു, മുറ എങ്ങ് താമേ, ഞാൻ കൂട്ട് വെച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം മേടിച്ച് വെച്ചു. എന്തിനാന്നറിയാവോ? ആ മോപ്പിന്റെ ആ സാധനം ഉണ്ടല്ലോ, അത് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തമ്പുരുവും വന്ന് ചോദിച്ച് തരത്തില്ലാന്ന് മനസ്സിലായപ്പോ തമ്പുരുവും പോയി. തീ ഇങ്ങിട്ട് ഇളക്കാനാണേ, ആ എന്താ അടി കിടക്കുന്ന ചപ്പ ഉണ്ടല്ലോ, ഇങ്ങനെ നീക്കി കൊടുക്കാനാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ 1 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും ചോറൊക്കെ കഴിച്ചു. ചോറ് കഴിച്ചിട്ട് ഒരു 2 മണിയായപ്പോഴാണ് പിന്നെ വീണ്ടും ഞാൻ പണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഞാനിനി വിളക്ക് തേക്കാനായിരുന്നു. ആദ്യമേ വിളക്ക് ഞാൻ മറ്റേ സോപ്പല്ല, മറ്റേ പൊടിയുണ്ടല്ലോ പാത്രം കഴുകുന്ന ആ പൊടി വെച്ചിട്ട് അതിന്റെ ഓയിലൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി എടുത്തോണ്ട് വന്നിട്ട് കഴുകി തുടച്ചിട്ടാ കൊണ്ടുവന്നത്. എന്നിട്ട് നമ്മുടെ വിളക്ക് തേക്കുന്ന ഒരു പൊടിയുണ്ട്, ഒരു പൊടിയല്ല ഒരു സോപ്പാ, ഒരു ചോക്ക് പോലത്തെ ഒരു സോപ്പുണ്ട്. അതിങ്ങനെ പിച്ചാത്തിക്ക് ചുരണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ശകലം മണ്ണെണ്ണയും കൂടെ, മണ്ണെണ്ണയിൽ ചാലിക്കത്തില്ലേ, അതായത് ഇങ്ങനെ ഒത്തിരി അങ്ങ് വെള്ളം പോലല്ല, ഇച്ചിരി ഇങ്ങനെ കട്ടിയായിട്ട്, ഇച്ചിരി കട്ടിയായിട്ട് ഇങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കും. അങ്ങനെ ആക്കിയിട്ട് താലത്തിനകത്ത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു ന്യൂസ് പേപ്പറിൽ മുക്കിയിട്ട് ഇങ്ങനെ നല്ലപോലെ തേക്കണം. വിളക്കിനകത്ത് ഫുൾ ഇങ്ങനെ തേക്കണം. തേച്ച് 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 ആ പേപ്പർ അങ്ങ് കറുക്കുവേ. ആ അഴുക്കൊക്കെ ഇളകി കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ പത്രത്തിന്റെ ആ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങ് കറുക്കും, നല്ലപോലെ ചെളി ഇറങ്ങി വരുമ്പോ. അപ്പൊ നമ്മൾ ചെളി ആവും തോറും പേപ്പർ മാറ്റി മാറ്റി പിടിച്ചോണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നല്ല പേപ്പർ ഇട്ട് പിടിച്ചിട്ട് മൂന്നാമത് നമ്മൾ നല്ല തുണി ഇട്ട് പിടിക്കണം. അപ്പൊ നല്ല അടിപൊളി നല്ല നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിൽ കിട്ടും കേട്ടോ. ഇച്ചിരി മെനക്കേടാണ്, കുറച്ചു നേരം നമ്മളിത് മെനക്കെടണം. അതാ ഞാൻ ആ പണി ലാസ്റ്റത്തേക്ക് വെച്ചത്, അല്ലെങ്കിൽ എല്ലാം കൂടെ ചെയ്ത് ഇത് ചെയ്ത് കഴിയുമ്പോ പിന്നെ സമയം കിട്ടത്തില്ല. അപ്പൊ ദേവൂട്ടനും വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അവന് ഞാൻ മണ്ണെണ്ണ ഒന്നും കൊടുത്തില്ല, അവൻ ചുമ്മാ പേപ്പർ ഇട്ട് അല്ലാതെ പിടിക്കുക. പിള്ളേർ ഇവർ രണ്ടുപേരും ഞാനിത് എടുക്കുമ്പോ എപ്പോഴും വരും, ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ ഈ മണ്ണെണ്ണ ഇതിനകത്തുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പിടിപ്പിക്കത്തില്ല. അങ്ങനെ വിളക്കെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് അവൻ അത് എടുത്തോണ്ട് പോവാൻ പോവാണേ. ഞാൻ പറയടാ നിന്നെ കൊണ്ട് പറ്റത്തില്ല, എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അത് വിളക്കൊക്കെ തേച്ച് കഴിഞ്ഞു. അപ്പൊ അതും അവിടെ സെറ്റ് ആയിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലാസ്റ്റത്തെ പണിയാണിത്, ഫ്രിഡ്ജ് ഒതുക്കല്. ഫ്രിഡ്ജിനകത്തെല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി വെക്കല്. അവിടെ ഇതാണ് പ്രശ്നം, കുഞ്ഞു ഫ്രിഡ്ജ് ആയതുകൊണ്ട് എപ്പോഴും കൈ ഇങ്ങനെ വന്ന് വെള്ളമൊക്കെ പിടിച്ചിട്ട് കഴിച്ചിട്ടൊക്കെ ഈ പിള്ളേർ വന്ന് കൈ പിടിക്കുന്നുണ്ട്, എപ്പോഴും പാടാ. അപ്പൊ അതെല്ലാം ഒന്ന് തുടച്ചു. പിന്നെ അതിനകത്തുനിന്ന് എല്ലാം എടുത്തിട്ട് ഞാൻ ആ ഗ്ലാസ് ഒക്കെ ഒന്ന് തുടച്ചിട്ട് തിരിച്ചെല്ലാം കയറ്റി വെച്ചു. കാരണം വലിയ എന്തുവാ വേറെ ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, പച്ചക്കറിയും പിന്നെ പാലും മുട്ടയും അങ്ങനെയുള്ളതൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ അതെല്ലാം ഇങ്ങനെ പാത്രത്തിലാക്കി കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരുന്നു, അതും എല്ലാം ആക്കി എല്ലാം തിരിച്ചെല്ലാം അതേപടി എല്ലാം ആക്കി വെച്ചു. ഫ്രിഡ്ജ് ഒതുക്കി കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ക്ലീനിങ്ങിന് ഇവിടെ തീർന്നു. ലാസ്റ്റ് ഫ്രിഡ്ജും കൂടെ ഒതുക്കുന്ന പണിയും കൂടെ ഉള്ളായിരുന്നു. അപ്പൊ 3 മണി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് കുറച്ച് നേരം 1 മണിക്കൂർ പിള്ളേർ ഉറങ്ങി, ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. പിള്ളേർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ചു നേരം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നു.
അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇന്നത്തെ ക്ലീനിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് ഔട്ട്റോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ കുപ്പി വെക്കുന്ന ഭാഗത്തും കൂടെ കുറച്ച് ഇതാക്കാനുണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ തട്ടൊക്കെ ഒന്ന് ഇളക്കണമായിരുന്നു. ഇളക്കിയിട്ട് ചെയ്യുന്നോണ്ട് ഞാൻ അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ അകത്തുള്ളിലോട്ട് ഇങ്ങനെ അഴുക്ക് കറക്റ്റായിട്ട് വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഇളക്കിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതും എല്ലാം എടുത്ത് മാറ്റി. കുപ്പി പിള്ളേർ എപ്പോഴും ഇങ്ങനെ വന്ന് ഫ്രിഡ്ജ് തുറന്ന് തണുത്ത വെള്ളം കൂടിയല്ലേ, അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് കുപ്പി അഴുക്കാവും, ആ തട്ടും അഴുക്കാവും. അതുകൊണ്ട് അവിടെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം. ലാസ്റ്റത്തെ ലുക്ക് താണ്ട് ഇതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ തന്നെ സത്യം പറഞ്ഞ ഞാനൊരു നാഗവല്ലിയായി മാറിയിട്ടുണ്ട്. ഇനി ഒന്ന് കടന്നുറങ്ങണം. ഇപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ദേ കാർട്ടൂണൊക്കെ കണ്ട് രണ്ടുപേരും കിടന്നുറങ്ങുമോ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടല്ലോ, അവര് ചോറൊക്കെ കഴിച്ചായിരുന്നു. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഹൈഡി ഇന്ന് രാവിലെ വെച്ചതാണ്. പിന്നെ ഇടയ്ക്ക് 10-12 മണിയെങ്ങാണ്ടായപ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് നിർത്തിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വെച്ച്. അപ്പൊ എനിക്കറിയാമായിരുന്നു എന്തായാലും ഉച്ചയ്ക്ക് ഉറങ്ങുമെന്നറിയാം. കാരണം തമ്പുരുവിന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. ദേവു എന്തായാലും അംഗൻവാടിയിൽ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറങ്ങുന്നോണ്ട് ഇവിടെയും TV കണ്ടോണ്ടിരുന്ന് ഉറങ്ങുമെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ആദ്യം വന്ന് നോക്കിയപ്പോഴത്തേക്ക് തമ്പുരു ഉറങ്ങി കിടക്കുകയാണ്. പിന്നെ ഇപ്പൊ ഞാൻ ദേവു ഇരുന്ന് കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പയ്യെ വന്നിട്ടങ്ങ് കടത്തി സെറ്റിലോട്ട് കടത്തിയപ്പോഴത്തേക്ക് കടത്തിയിട്ട് ഞാൻ പോയിട്ട് ഈ സ്റ്റാൻഡ് എടുത്തോണ്ട് തിരിച്ചു വന്നതൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അവൻ ഉറങ്ങിക്കഴിഞ്ഞു. എന്തായാലും നല്ല കാര്യം. എനിക്കിപ്പോ ഇത്രയും പണി ചെയ്ത് കുഴഞ്ഞോണ്ട് എനിക്കൊന്ന് ഉറങ്ങണം എന്നുണ്ട്. ഇപ്പൊ 3 മണിയായില്ലേ, ഒരു മണിക്കൂർ 4 മണിയൊക്കെ ആകുമ്പോ എഴുന്നേക്കാവുന്ന രീതിയിൽ ഒന്ന് കിടന്നുറങ്ങാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പൊ പണി തീർന്നില്ല, ഇനിയുണ്ട്. അത് തന്നെ ഇനിയിപ്പം മുറ്റം തൂക്കുന്ന പരിപാടി, പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ബാക്കി ഡെയിലി ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കിടക്കുകയാണ്. അപ്പൊ ക്ലീനിങ് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളതൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.